ദൈവമക്കളെ, കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്നേ ദിവസം വിശ്വാസത്തോടെയാണ് ആരാധിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഞാൻ കടന്നു വന്നത് എങ്കിൽ ദൈവം നമ്മെ ഓരോരുത്തരെയും തൻ്റെ പ്രിയജനമായി, തൻ്റെ പ്രിയ മകനായി, പ്രിയമകളായി അവിടുത്തെ സന്നദ്ധിയിൽ സ്വീകരിക്കും. കർത്താവായ ദൈവം തൻ്റെ പ്രിയമക്കൾക്ക് പ്രിയമക്കളെ എല്ലാറ്റിലും എല്ലാ കാര്യങ്ങളിലും ഉയർത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. എന്നും എവിടെയും എപ്പോഴും അവരെ സംരക്ഷിക്കും, അവരെ തുണയ്ക്കും, അവരെ അനുഗ്രഹിക്കും. അവരുടെ ആവശ്യമായ നന്മകൾ അവരിലേക്കും അവരുടെ കുടുംബങ്ങളിലേക്കും നൽകുമെന്നുള്ള ഈ വചനത്തിൻ്റെ വലിയ വാഗ്ദാനം ഈ കൂട്ടായ്മയിലുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ജീവിതങ്ങൾ നിറയപ്പെടുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് സ്വരമുയർത്തി ഒരിക്കൽ കൂടി എല്ലാ മക്കളും ജനം സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന,
Hallelujah, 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 hallelujah. ഈശോയെ ആരാധിക്കുന്നു. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. സ്വരമുയർത്തി എല്ലാ മക്കളും ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ഈശോ നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നിലവിളികൾക്ക് ഈശോ ഉത്തരം നൽകട്ടെ. നമ്മെ ഓരോരുത്തരെ ഈശോ അനുഗ്രഹിക്കട്ടെ. നാം ഓരോരുത്തരും ഈശോയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങട്ടെ. നമ്മളിലേക്ക് ഈശോയുടെ അനുഗ്രഹം നിറയട്ടെ. നമ്മുടെ മാതാപിതാക്കളെ ഈശോ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ ഈശോ അനുഗ്രഹിക്കട്ടെ. ജീവിത പങ്കാളി ഈശോ അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ ഈശോ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവരെ ഈശോ അനുഗ്രഹിക്കട്ടെ. ഈ കൂട്ടായ്മയിലുള്ള എല്ലാ മക്കളെ ഈശോ അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെ ഈശോ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ അധ്വാനങ്ങളെ ഈശോ ഏറ്റെടുക്കട്ടെ. നമ്മുടെ പ്രയത്നങ്ങളെ ഉയർച്ച നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ മഹത്വം നമ്മുടെ ജീവിതങ്ങൾ നിറയ്ക്കട്ടെ. ദൈവത്തിന്റെ വലിയ കൃപ ഈ കൂട്ടായ്മയിലുള്ള എല്ലാ മക്കളും നിറയട്ടെ. സ്വർണ്ണമുയർത്തി ഈശോയെ വിളിക്കുന്നു. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, നമ്മുടെ ബലഹീനതയിൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമെന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുക.
നമ്മുടെ ബലഹീനതകളില് കുറവുകളില് പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമെന്നാണ് വചനം. സ്നേഹമുള്ള ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലുള്ള അയോഗ്യതകളിലേക്ക്, നമ്മുടെ ബലഹീനതകളിലേക്ക്, കുറവുകളിലേക്ക് സഹായമായി ആത്മാവ് കടന്നു വരുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവം നമ്മെ ഓരോരുത്തരെയും തൻ്റെ പ്രിയമകനായി പ്രിയമകളായി സ്വീകരിക്കാൻ തടസ്സമായിട്ട് ഏതെങ്കിലുമൊക്കെ തിന്മയുടെ ശക്തികൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക്, കുടുംബാംഗങ്ങളിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവം സൗജന്യമായി ദാനമായി നൽകുന്ന അവിടുത്തെ നന്മകളും നിറയെ തടസ്സമായിട്ട് ഏതെങ്കിലുമൊക്കെ ബലഹീനതകളോ കുറവുകളോ തടസ്സമായിട്ട് നിൽക്കുന്നെങ്കിൽ അപ്രകാരമുള്ള എല്ലാ കുറവുകളും എല്ലാ ബന്ധനങ്ങളും തിന്മയുടെ എല്ലാ ശക്തികളും പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ ആത്മാവാകുന്ന ശക്തിയാൽ നിർവീര്യമാക്കപ്പെടേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തിന്റെ വലിയ അനുഗ്രഹം പ്രാപിക്കാനായിട്ട് ആഗ്രഹിച്ച് ശക്തിയോടെ കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്വരം ഉയർത്തി പാടി പ്രാർത്ഥിക്കാം. എല്ലാ മക്കളും കരങ്ങളടിച്ച് പാടട്ടെ, വിശ്വാസത്തോടെ കരങ്ങളടിക്കട്ടെ. ആത്മാവിന്റെ വലിയ അഭിഷേകത്തിനോട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. എല്ലാ ബലഹീനതകളിലേക്കും ആത്മാവ് തന്റെ സഹായം അയക്കട്ടെ. എല്ലാ ബന്ധനങ്ങളും നിർവീര്യമാകട്ടെ. ദൈവത്തിന്റെ കൃപ ഏറ്റുവാങ്ങാൻ തടസ്സമാണ് നൽകുന്ന എല്ലാ കുറവുകളും ആത്മാവാകുന്ന അഗ്നിയാൽ നിർവീര്യമാകട്ടെ. ശിവേ ആരാധന. കർത്താവേ, അങ്ങയുടെ വാഗ്ദാനമായ സഹായകനായ പരിശുദ്ധാത്മാവിനെ ഈ കൂട്ടായ്മയിൽ അയക്കണമേ. ഈ കൂട്ടായ്മയുടെ എല്ലാ മക്കളുടെ ജീവിതങ്ങളിലേക്ക്, എല്ലാ വിശ്വാസികളിലേക്കും ഇവരുടെ കുടുംബങ്ങളിലേക്കും കർത്താവേ അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ. എല്ലാ ബലഹീനതകളും എല്ലാ കുറവുകളും ഏറ്റെടുത്ത് ജീവിതത്തിൽ വലിയ ഉണർവ് നൽകി, വലിയ കൃപ നൽകി, വലിയ ശക്തി നൽകി അനുഗ്രഹിക്കണമേ. ആരാധന ശോയേ, ഹല്ലേലൂയ. ആത്മാവേ നിറയണമേ. പരിശുദ്ധാത്മാവേ ജീവിതത്തിൽ വലിയ കൃപ നൽകി അനുഗ്രഹിക്കണമേ, അഭിഷേകം നൽകണമേ. ആരാധന ശുവേ.
ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ.
എല്ലാവരും ഞാൻ സ്വരം ഉയർത്തി പാടട്ടെ.
എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ. ഞാൻ ഉണർന്നാലെൻ ദേശമുണരും, ഉണർത്തണമേ എന്നെ ഉണർത്തണമേ.
ശുവേ.
ഞാൻ ഉണർന്നാലെൻ ദേശമുണരും, ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ.
കരങ്ങൾ ഉയർത്തിയടിച്ച് പാടട്ടെ. ഈശോയേ.
ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ.
കരങ്ങൾ താഴ്ത്തിയടിക്കട്ടെ. എല്ലാ മക്കളും കണ്ണുകളടച്ച് വിശ്വാസത്തോടെ ഈശോയുടെ തന്നെ പ്രാർത്ഥി പ്രാർത്ഥിക്കട്ടെ. ആത്മാവിന് വേണ്ടി ദാഹിച്ച് പാടി പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ കുറവുകളും എല്ലാ തടസ്സങ്ങളും ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും ദൈവം ദാനമായി നൽകുന്ന അവിടുത്തെ അത്ഭുത ശക്തികളും അത്ഭുത കൃപകളും നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലും കുടുംബങ്ങളിലും ഏറ്റവും തടസ്സമാണ് നൽകുന്ന പാപത്തിന്റെ, ശാപത്തിന്റെ, ബന്ധനത്തിന്റെ, തിന്മയുടെ എല്ലാ ശക്തികളും ആത്മാവാകുന്ന ശക്തിയാൽ ഇപ്പോൾ നിർവീര്യമാകട്ടെ. ഈ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ ജീവിതങ്ങളിൽ നിന്ന്, ഇവരുടെ കുടുംബങ്ങളിൽ നിന്ന് തിന്മയുടെ എല്ലാ ശക്തികളും ആത്മശക്തിയാൽ കത്തിച്ചാമ്പലാകട്ടെ, നിർവീര്യമാകട്ടെ. ആത്മാവിന്റെ വലിയ അത്ഭുത ശക്തി, പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപകൾ, ദാനങ്ങൾ എല്ലാ മക്കളുടെ ജീവിതങ്ങൾ നിറയട്ടെ. ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നിറയട്ടെ. വലിയ സൗഖ്യമുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ, മോചനം ലഭിക്കട്ടെ. ശക്തിയോടെ കരടിക്കുക. എല്ലാ മക്കളും കരടിച്ച് പാടട്ടെ. ആരാധന ഈശോയേ, കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളിലേക്കും ആത്മാവിനെ അയക്കണമേ. പരിശുദ്ധാത്മാവിനെ കൃപ അയക്കണമേ, ശക്തി അയക്കണമേ ഈശോയേ. കർത്താവേ, ഞങ്ങളെ രക്ഷിക്കണമേ. പാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, ബന്ധനത്തിൽ നിന്ന്, തടസ്സങ്ങളിൽ നിന്ന് കർത്താവേ ഞങ്ങളെ രക്ഷിക്കുവാനായിട്ട് തിരുമനസ്സാകണമേ. ഈശോയെ നന്ദി, ആരാധന. ശിവേ, ശിവേ നന്ദി, ആരാധന. ഈശോയെ ആരാധന.
പാപത്തിലുറങ്ങും മാനവരെല്ലാം ഉണരും, ആത്മാവാൽ ഉണരും. പാപം വളർത്തും കോട്ടകളെല്ലാം തകരും, ആത്മാവാൽ തകരും.
എല്ലാ പാപശക്തി നിർവീര്യമാകട്ടെ.
പാപത്തിലുറങ്ങും മാനവരെല്ലാം ഉണരും, ആത്മാവാൽ ഉണരും. പാപം വളർത്തും കോട്ടകളെല്ലാം തകരും, ആത്മാവാൽ തകരും.
ഈശോയേ,
പാപത്തിലുറങ്ങും മാനവരെല്ലാം ഉണരും, ആത്മാവാൽ ഉണരും.
പാപം വളർത്തും കോട്ടകളെല്ലാം തകരും ആത്മാ.
തിന്മയുടെ എല്ലാ കോട്ടകളും നിർവീര്യമാകട്ടെ.
പാപത്തിലുറങ്ങും മാനവരെല്ലാം ഉണരും, ആത്മാവാൽ ഉണരും.
പാപത്തിലുറങ്ങും കോട്ടകളെല്ലാം തകരും, ആത്മാവാൽ തകരും.
എന്റെ ജീവിതവും എന്റെ കുടുംബവും ഉണരും, ആത്മാവാൽ ഉണരും.
ആത്മാവേ,
വേദന നീങ്ങും, ദുഷ്ടത മാറും, ആത്മാവിൻ അഭിഷേകം നിറയുമ്പോൾ എന്റെ ജീവിതവും എന്റെ കുടുംബവും ഉണരും, ആത്മാവാൽ ഉണരും. വേദന നീങ്ങും, ദുഷ്ടത മാറും, ആത്മാവിൻ അഭിഷേകം നിറയുമ്പോൾ ഞാൻ ഉണർന്നാലൻ
ദേശമുണരും. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ഞാൻ ഉണർന്നാലൻ ദേശമുണരും. ഉണർത്തണമേ എന്നെ
കരങ്ങൾ ഉയർത്തി അടിച്ച് പാടട്ടെ.
ഉണർത്തണമേ എന്നെ ഉണർത്തണമേ,
ഈശോയേ,
ആത്മാവാൽ എന്നെ ഉണർത്തണമേ.
ഈശോയെ, ആത്മാവിനാൽ ഉണർത്തണമേ.
ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ
ആവർത്തിച്ച് പാടട്ടെ, ആവർത്തിച്ച് പാടുന്നു.
ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ.
കരങ്ങൾ താഴ്ത്തി അടിച്ച്, കരങ്ങൾ താഴ്ത്തി.
ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ. ഉണർത്തണമേ എന്നെ ഉണർത്തണമേ, ആത്മാവാൽ എന്നെ ഉണർത്തണമേ.
കരങ്ങൾ ഉയർത്തി വിളിക്കുന്നു ഈശോയേ, സ്വരമുയർത്തി ഈശോയെ വിളിക്കുന്നു.
ഈശോയേ, ഈശോയേ,
ആത്മാവിന് വേണ്ടി ദാഹിച്ച് ഈശോയെ വിളിക്കുന്നു.
ഈശോയേ.
Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. പിതാവേ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ, ഇവരുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ, എല്ലാ രോഗികളെയും ഏറ്റെടുക്കണമേ, വലിയ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ, എല്ലാ മാതാപിതാക്കളെയും ഏറ്റെടുക്കണമേ, എല്ലാ യുവതി യുവാക്കന്മാരെയും ഏറ്റെടുക്കണമേ, എല്ലാ വിദ്യാർത്ഥികളെയും ഏറ്റെടുക്കണമേ, എല്ലാ കുഞ്ഞു മക്കളെയും ഏറ്റെടുക്കണമേ, എല്ലാ സമർപ്പിതരെയും ഏറ്റെടുക്കണമേ. ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്ന വേദനിക്കുന്ന മക്കളെ ഏറ്റെടുക്കണമേ, തടസ്സങ്ങളുള്ള മക്കളെ ഏറ്റെടുക്കണമേ, തടസ്സങ്ങൾ നേരിടുന്ന മക്കളെ ഏറ്റെടുക്കണമേ.
പ്രതിസന്ധികളുള്ള മക്കളെ ഏറ്റെടുക്കണമേ. ദുരിതം അനുഭവിക്കുന്ന മക്കളെ ഏറ്റെടുക്കണമേ. ഈ കൂട്ടായ്മയിലുള്ള മക്കളെ അനുഗ്രഹിക്കണമേ. എല്ലാ മക്കളെ ഈശോയെ അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. ലങ്സില് ലങ്സില് അണുബാധയുള്ള ഒരു വ്യക്തിയെ ഈശോ ഈ ആരാധനയിൽ പരിപൂർണമായിട്ട് സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ശക്തിയോടെ കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ,
ആരാധന, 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 ആരാധന.
പലപ്പോഴും വയറിൽ ശക്തമായ വയറരിച്ചിൽ അനുഭവപ്പെടുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് ഈ ആരാധനയുടെ നിമിഷത്തിൽ പരിപൂർണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ശക്തിയോടെ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ.
ആരാധന, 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 ആരാധന. കാലിന്റെ ഉപ്പൂറ്റി വിണ്ടുകീറുന്ന അവസ്ഥയിൽ നിന്ന് ഒരു വ്യക്തിക്ക് ഈശോ സുഖ സുഖ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ശക്തിയോടെ കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പ്രാർത്ഥിക്കട്ടെ.
യേശുവേ,
ആരാധന, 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 ആരാധന.
പലപ്പോഴും പലപ്പോഴും ശരീരം ചൊറിഞ്ഞു പൊട്ടുന്ന അവസ്ഥയിൽ നിന്ന് ഒരു മകൾക്ക് കർത്താവ് പരിപൂർണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ശക്തിയോടെ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, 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 hallelujah. വിദേശത്ത് ജോലിക്ക് പോകാനുള്ള തടസ്സം മാറ്റി ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്ന രണ്ട് മക്കളെ ഈശോ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. ആരാധന, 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 ആരാധന.
പലപ്പോഴും തൊണ്ണ അടഞ്ഞു പോകുന്ന, സംസാരിക്കുമ്പോൾ തൊണ്ണ അടഞ്ഞു പോകുന്ന ഒരവസ്ഥയിൽ നിന്ന് ഈ സമൂഹത്തിലെ ഒരു വ്യക്തിക്ക് കർത്താവ് പരിപൂർണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ശക്തിയോടെ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക.
ആരാധന, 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 ആരാധന. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങളുണ്ടാ ഉണ്ടാകാതിരുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യം നൽകി ഈശോ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ,
ആരാധന, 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 ആരാധന.
ഇടത്തെ കണ്ണ് ഇടപ്പ ചില സമയങ്ങളിൽ ചൊറിച്ചിലുണ്ടാവുകയും അതുപോലെ കണ്ണിൽ നിന്ന് വെള്ളം വരികയും ചെയ്യുന്ന അവസ്ഥയിൽ ഒരു വ്യക്തിക്ക് കർത്താവ് പരിപൂർണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ശക്തിയോടെ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, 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 hallelujah. ഈ കൂട്ടായ്മയിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അവധിക്ക് നാട്ടിൽ വരാനായിട്ട് സാധിക്കാതെ തടസ്സങ്ങൾ നേരിടുന്ന അവസ്ഥയെ സമർപ്പിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ പ്രാർത്ഥന കേട്ട് വിദേശത്ത് നിന്ന് ഉള്ള തടസ്സങ്ങൾ നീക്കി നാട്ടിൽ വരാനായിട്ടുള്ള തടസ്സങ്ങൾ നീക്കി ഈശോ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ,
ആരാധന, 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 ആരാധന.
പലപ്പോ- പലപ്പോഴും നെഞ്ചു പിടയ്ക്കുന്ന ഒരവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥയുണ്ടാകുമ്പോൾ പലപ്പോഴും ഭയപ്പെടുന്ന ഒരു വ്യക്തി ഈ ആരാധനയെ സംബന്ധിക്കുന്നുണ്ട്. ആ വ്യക്തിയിൽ നിന്ന് കർത്താവ് ആ ഭയം എടുത്തു മാറ്റുന്നതിനെ ഓർത്ത് ശക്തിയോടെ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ.
ഈശോയെ നന്ദി, ആരാധന, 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 ആരാധന. ഒരിക്കൽ കൂടി നമ്മുടെ രണ്ട് കരങ്ങളായിട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും നമ്മുടെ നമ്മുടെ ജീവിതത്തിലേക്ക് വർഷിക്കുന്ന അവിടുത്തെ മഹാശക്തിയെയും കൃപകളെയും ഓർത്ത് നന്ദി പറഞ്ഞ് സ്വരമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഹല്ലേലൂയ. കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥന.